Hi dears, welcome back to my channel. സാധാരണ പായസങ്ങളിൽ നിന്നൊക്കെ വ്യത്യസ്തമായിട്ടുള്ള നല്ല സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ള ഒരു പായസമാണ് കേട്ടോ ഇന്ന്. ഇത് നിങ്ങൾ തീർച്ചയായിട്ടും ഒരു പ്രാവശ്യമെങ്കിലും ഒന്ന് ഉണ്ടാക്കി നോക്കണം, അത്രയ്ക്ക് രുചിയാണ്. മാങ്ങ ആപ്പിളും വെച്ചിട്ടാണ് നമ്മൾ ഈ ഒരു payasam ഉണ്ടാക്കുന്നത്. അപ്പം നമുക്ക് വീഡിയോയിലോട്ട് പോകുന്നതിന് മുമ്പ് ഈ ഒരു റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യാനും അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കാനും ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറന്നു പോകരുത് കേട്ടോ. അപ്പം നമുക്ക് ഇതെങ്ങനെ ഉണ്ടാക്കാമെന്ന് നോക്കാം. അപ്പോൾ ദാ ആദ്യം ഞാനൊരു പാനിലേക്ക് കുറച്ച് നെയ്യ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു ഒരു ടേബിൾ സ്പൂണോളം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ഞാൻ കട്ട് ചെയ്തെടുത്തിട്ടുള്ള അണ്ടിയും അതുപോലെ തന്നെ നമ്മളുടെ മുന്തിരിയും കൂടി ചേർത്തിട്ട് ഒന്നങ്ങ് റോസ്റ്റ് ചെയ്ത് മാറ്റി വെക്കുന്നുണ്ട് കേട്ടോ. മീഡിയം ഫ്ലെയിമിൽ വെച്ച് കൊടുത്തിട്ട് വേണം വറുത്ത് കോരി മാറ്റി വെക്കാനായിട്ട്, അല്ലെങ്കിൽ കരിഞ്ഞു പോകട്ടോ. അത് പ്രത്യേകം ശ്രദ്ധിക്കണം. അപ്പോൾ നമുക്ക് ഇതിനൊന്ന് അങ്ങ് കോരി മാറ്റി വെക്കാം. ഇനിയിപ്പം ഉണ്ടല്ലോ നമ്മളുടെ ഇതിൻ്റെ മെയിൻ ഇൻഗ്രീഡിയൻ്റ് ആയിട്ടുള്ള മാങ്ങയും അതുപോലെ തന്നെ ആപ്പിളും ഞാൻ നന്നായിട്ട് കനം കുറച്ച് ചെറുതായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട് കേട്ടോ. മാങ്ങ എടുക്കുമ്പോൾ എപ്പോഴും ശ്രദ്ധിക്കുക, നല്ല പഴുത്ത നല്ല മധുരമുള്ള മാങ്ങ നോക്കിയിട്ട് വേണം നമ്മൾ എടുക്കാനായിട്ട്. അപ്പോഴാണ് ഈ ഒരു പായസത്തിന് നല്ല ടേസ്റ്റ് ഉണ്ടാവുള്ളൂ കേട്ടോ. ഇനി നമ്മൾ വറുത്ത് കോരി മാറ്റിയിട്ടുള്ള ബാക്കിയുള്ള നെയ്യിലേക്ക് തന്നെ നമുക്ക് നമ്മളുടെ ഈ രണ്ട് മാങ്ങയും അതുപോലെ തന്നെ ആപ്പിളും ചേർത്ത് കൊടുത്ത് ഒരു രണ്ട് ടേബിൾ സ്പൂണോളം പഞ്ചസാരയും കൂടി ചേർത്ത് മീഡിയം ടു ഹൈ ഫ്ലെയിമിൽ നമുക്കിതിനൊന്ന് വഴറ്റിയെടുക്കണം. അത്യാവശ്യം രണ്ട് മിനിറ്റൊക്കെ ഒന്ന് വഴറ്റിയെടുത്താൽ ഇതിൻ്റെ ആ ഒരു പച്ച ഇതൊക്കെ ഒന്ന് അങ്ങ് മാറി കിട്ടും കേട്ടോ. അപ്പോൾ അത്രക്കധികം സമയം വഴറ്റിയെടുക്കൊന്നും വേണ്ടതാ. കണ്ടോ, നന്നായിട്ട് മാങ്ങയൊക്കെ ഒന്ന് ഉടഞ്ഞ് വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ ആപ്പിളും ഒന്ന് വാടി വന്നിട്ടുണ്ട്. അത്രേ വേണ്ടൂ. ഇനി നമുക്കിതിനെ ഒന്ന് ചൂടാറാനായിട്ട് മാറ്റി വെക്കാം. ഞാനിപ്പോൾ ഇതിനെ ഒരു പ്ലേറ്റിലേക്ക് അങ്ങ് മാറ്റി കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി ഇത് അവിടെ ഇരുന്നിട്ടൊന്ന് ചൂടാറി വരട്ടെ. എന്നിട്ട് നമുക്കിതിൻ്റെ മിക്സിയുടെ ജാറിലിട്ടിട്ട് ഒന്ന് അടിച്ചെടുക്കണം. ഇനി നമുക്ക് സെയിം പാനിൽ തന്നെ ഞാൻ ഒരു അര കപ്പോളം ചവരി ഒന്ന് കഴുകിയെടുത്തിട്ട് വെള്ളമൊക്കെ വാർത്തിയെടുത്തതാണ് കേട്ടോ. അപ്പോൾ ചവരി എന്ന് പറയുമ്പോൾ സാബുനരി ചവരി എന്നൊക്കെ നിങ്ങൾ പറയും. അപ്പോൾ അതും കൂടി ഒന്ന് നമുക്ക് വഴറ്റിയെടുക്കണം. ഒന്നങ്ങ് വറുത്തെടുത്താൽ മതി ആ ഒരു നെയ്യിൽ തന്നെ കേട്ടോ. അപ്പോൾ ഒരു രണ്ട് മിനിറ്റോളം. എന്നിട്ട് നമ്മൾ അതിലേക്ക് പാല് ചേർത്ത് കൊടുക്കുന്നു. ഞാനിപ്പോൾ ഈ ഒരു അളവിന് വേണ്ടിയിട്ട് ഞാൻ ഒരു ലിറ്റർ അളവ് പാലാണ് ഈ ഒരു ഇതിന് എടുക്കുന്നത് കേട്ടോ. അപ്പോൾ ചവരിയിലേക്ക് നമ്മൾ വറുത്തതിന് ശേഷം ഞാൻ ഒരു ലിറ്റർ അളവിൽ പാല് ചേർത്തിട്ട് നന്നായിട്ട് തന്നെ ഒരു മുക്കാൽ ഭാഗത്തോളം നമുക്ക് ഈ ചവരി ഇതിൽ കിടന്നിട്ടൊന്ന് വെന്ത് വരണം. അത് വെന്ത് വരുമ്പോഴത്തേക്കും ഇതാ നമ്മൾ നേരത്തെ വഴറ്റി വെച്ചിട്ടുള്ള മാങ്ങല്ലേ, അതിൽ നിന്ന് ഞാൻ പകുതി ഒരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. പകുതി അവിടെ തന്നെ വെക്കുന്നുണ്ട്. എന്നിട്ടൊരു കാൽ കപ്പ് അളവിൽ പാലും കൂടി ചേർത്ത് കൊടുത്തിട്ട് ഇതിനെ നന്നായിട്ടൊന്ന് പേസ്റ്റാക്കി എടുക്കുന്നുണ്ട്. ഇപ്പോൾ അതേ ഏകദേശം ഒരു മുക്കാൽ ഭാഗത്തോളം നമ്മളുടെ ചവരി വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. ഈ ഒരു സമയത്ത് നമ്മൾ വെച്ചിട്ടുള്ള നമ്മളുടെ ഒരു മാങ്ങയുടെ മിക്സില്ലേ, അടിച്ച് വെച്ചതാണ്, അത് ഇതിൽ ചേർത്ത് കൊടുത്തിട്ട് ലോ ഫ്ലെയിമിലാക്കിയിട്ട് വേണം ചേർത്ത് കൊടുക്കാൻ. എന്നിട്ട് എല്ലാം കൂടി നന്നായിട്ട് തന്നെ ഒന്നങ്ങ് മിക്സ് ചെയ്ത് കൊടുക്കുക. നന്നായിട്ട് മിക്സ് ആയതിൻ്റെ ശേഷം നമുക്കിതിലേക്ക് മധുരത്തിനാവശ്യമായിട്ടുള്ള കണ്ടൻസ്ഡ് മിൽക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. കണ്ടൻസ്ഡ് മിൽക്ക് കയ്യിലില്ലാന്നുണ്ടെങ്കിൽ പഞ്ചസാര ചേർക്കാം, പക്ഷേ കണ്ടൻസ് മിൽക്കാണ് അതിന് ഏറ്റവും അധികം ടേസ്റ്റ്.
ചേർത്ത് കൊടുക്കുന്നത്. അപ്പം ഞാനൊരു അര കപ്പോളം കണ്ടൻസ് മിൽക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് വീണ്ടും നമുക്കിത് നന്നായിട്ട് തന്നെ ഒരു മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് നമുക്ക് ഈ ഒരു ബാക്കി ചവ്വരി ഇതിൽ കിടന്ന് വേവണം. ഈ മാങ്ങയുടെ ഇതിൽ മിക്സിൽ അതുപോലെ തന്നെ മധുരമൊക്കെ ഒന്ന് പിടിച്ച് വരട്ടെ. ഇനിയിപ്പോൾ ദാ തിളച്ചൊക്കെ വരുന്ന സമയത്ത് നമുക്കിതിലേക്ക് ഈ മധുരം ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു കാൽ ടീസ്പൂണോളം ഉപ്പും കൂടി ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഒരു നുള്ളു ഉപ്പ് മതി. അപ്പോൾ അതും കൂടി ചേർത്ത് കൊടുത്തിട്ട് നമുക്ക് വീണ്ടും നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇപ്പോഴൊക്കെ ഫ്ലെയിം മീഡിയം ഫ്ലെയിമിലാണ്, അധികം അങ്ങ് കൂട്ടി വെക്കരുത്, ചിലപ്പോൾ അടി പിടിക്കാനുള്ള ചാൻസ് ഉണ്ടാവും. അതുകൊണ്ട് നന്നായിട്ട് തന്നെ മിക്സ് ചെയ്ത് കൊടുത്ത് നമ്മുടെ ചവ്വരി ഇപ്പോൾ അതാ നന്നായിട്ട് തന്നെ വെന്ത് വന്നിട്ടുണ്ട്. ഈ ഒരു സമയത്ത് നമ്മൾ ഇതിൻ്റെ ഫ്ലെയിം ഓഫ് ചെയ്തതിന് ശേഷം നമുക്കിതിലേക്ക് നമ്മൾ നേരത്തെ ബാക്കി അടിച്ചു വെച്ച മാങ്ങയിൽ ബാക്കിയുണ്ട്, പകുതി മാങ്ങയാണ് നമ്മൾ മിക്സിയിലിട്ടിട്ട് അടിച്ചെടുത്തിട്ടുള്ളത്. ബാക്കി പകുതി മാങ്ങ നമ്മൾ ഈ ഒരു സമയത്ത് ഫ്ലെയിം ഓഫ് ചെയ്തതിന് ശേഷം ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക കേട്ടോ. എന്നിട്ട് നന്ന നന്നായി തന്നെ ഒന്നങ്ങ് മിക്സ് ചെയ്ത് കൊടുക്കുക. പിന്നെ ഫ്ലെയിം ഓൺ ചെയ്യരുത് കേട്ടോ. ഈ ഒരു മാങ്ങ ചേർത്തിട്ട് പിന്നെ നമ്മൾ ഫ്ലെയിം ഓൺ ചെയ്യേണ്ട ആവശ്യമില്ല. ഇത് ഇതിൽ തന്നെ വെച്ചിട്ട് നന്നായിട്ട് തന്നെ ഒന്നങ്ങ് മിക്സ് ചെയ്തെടുക്കുക. ഇനി നിങ്ങൾക്ക് ഏലക്കായുടെ ഫ്ലേവർ ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ ഒരു അര ടീസ്പൂണോളം ഏലക്കാപ്പൊടി ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ മാത്രം ചേർത്ത് കൊടുത്താൽ മതി. അപ്പോൾ ചില ആൾക്കാർക്കൊന്നും അതിൻ്റെ ഒരു ഫ്ലേവർ ഇഷ്ടമുണ്ടാവില്ല, പക്ഷേ ചേർത്ത് കൊടുത്തിട്ടുണ്ടെങ്കിൽ നല്ലൊരു ടേസ്റ്റാണ്. അപ്പോൾ ഞാനിതാ ഒരു അര ടീസ്പൂണോളം ഏലക്ക പൗഡറും കൂടി ചേർത്തിട്ട് വീണ്ടും ഒന്നങ്ങ് മിക്സ് ചെയ്ത്, ഇതൊക്കെ ഞാൻ ഓഫ് ചെയ്തതിൻ്റെ ശേഷമാണ് കേട്ടോ ചേർക്കുന്നത്. ഇനി മിക്സ് ചെയ്തിട്ട് നമുക്കിതൊന്നങ്ങ് ചൂടാറാനായിട്ട് മാറ്റി വെക്കാം കേട്ടോ. കുറച്ച് സമയം കഴിഞ്ഞ് ചൂടാറിയതിൻ്റെ ശേഷം നമുക്കിതിലേക്ക് നമ്മൾ നേരത്തെ വറുത്ത് വെച്ചിരിക്കുന്ന കാഷ്യും അതുപോലെ തന്നെ നമ്മളുടെ മുന്തിരി ഇട്ട് കൊടുക്കുക. എന്നിട്ടൊന്നങ്ങ് മിക്സ് ചെയ്തെടുക്കുക. ഇത്രയും സൂപ്പർ ടേസ്റ്റ് ആയിട്ടുള്ളൊരു payasam നിങ്ങൾ കുടിച്ചിട്ടുണ്ടാവില്ല, അത്രയ്ക്ക് രുചിയാണ്. എന്തായാലും ഇതുണ്ടാക്കാത്തവർ തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കുക. പാലട പ്രഥമനൊക്കെ മാറി നിൽക്കും, അത്രയ്ക്ക് രുചിയാണ്. മാങ്ങയുടെയും ആപ്പിളിൻ്റെയും ഒക്കെ കടിക്കാനുള്ള ടേസ്റ്റും അതൊക്കെ കൂടെ ആകുമ്പോൾ ഓഹ് പൊളി ഐറ്റം തന്നെയാണ് കേട്ടോ. അപ്പോൾ ട്രൈ ചെയ്ത് നോക്കുക. നേരത്തെ പറഞ്ഞ പോലെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യാനും മറന്നു പോകരുത്. അതുപോലെ തന്നെ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കും എല്ലാവർക്കും ഇതൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറന്നു പോകരുത് കേട്ടോ. പുതിയ വീഡിയോയുമായി നമുക്ക് പെട്ടെന്ന് തന്നെ കാണാം. Take care. Thank you for watching.